ഹലോ ഗായ്സ്, അങ്ങനെ ഗസ്റ്റായിട്ട് വന്ന സാബു മോനെ ഫുഡ് കൊടുക്കണം. ഒരു ഹോട്ടലിലോട്ടായിരുന്നു വന്നത്. സോ നല്ല നല്ല ഫുഡ് കൊടുക്കണം. അപ്പോൾ ശരണ്യ വന്ന് ചോദിക്കുന്നുണ്ട്, ശരണ്യ എന്താണ് ചോദിച്ചതെന്ന് വെച്ചാൽ സാറിന് എന്താ ഫുഡ് കഴിക്കാൻ താല്പര്യമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാബു മോൻ പറയാണ് sunny side at salt and പെപ്പറോ paprika little pinch എന്നൊക്കെ വലിയ കാര്യത്തിൽ അങ്ങ് തട്ടി വിടുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് അപ്സര, ശരണ്യ അവരുടെ ടീം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ശരണ്യ പറയണ ഇതൊക്കെ കേട്ട് എന്നിട്ട് പറയണം മുട്ട ഇങ്ങനെ ഇട്ടിട്ട് അതിൽ കുറച്ച് പെപ്പർ ഇട്ടിട്ട് അതാണ് സാധനം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അപ്സരയൊക്കെ ഒത്തു പിടിക്കുന്നുണ്ട്. സോ അത് കഴിഞ്ഞിട്ട് ഋഷി ഈ അൻസിബയും അവരെല്ലാവരും ഇരിക്കുന്ന റൂമിലോട്ട് ചെന്ന് നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് സണ്ണി സൈഡെന്ന് പറയുന്നത് എന്താണ്? അപ്പോൾ അൻസിബ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അത് ബുൾസൈ ആണെന്ന്. സോ ഋഷി പറയാണ് മര്യാദയ്ക്ക് അങ്ങ് ഡബിൾ ബുൾസൈ എന്ന് പറഞ്ഞാൽ പോരെ, ഇത് മറ്റേത് മര്യാദയ്ക്ക് അങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു. അപ്പോൾ സാബുമോൻ എന്ത് ചെയ്യാണ്, ഇങ്ങനെ ഒരു ഐറ്റം പറയുകയാണ്. അപ്പോൾ ഇത് കുക്ക് ചെയ്യുന്ന ശരണ്യാണ്. അപ്പോൾ ശരണ്യ എന്താണ് ബുൾസൈ അടിക്കാൻ വേണ്ടി ഒരു മുട്ട എടുത്ത് കത്തി വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മുടെ ദോശ പാനിലോട്ട് ഒഴിച്ച് ഈ സംഭവം ഒഴിച്ച് ഇനി കോരി പ്ലേറ്റിലേക്ക് പ്ലേറ്റിലേക്ക് ഇടുകയാണ്. പ്ലേറ്റിലേക്ക് ഇട്ടപ്പോൾ സംഭവം തറയിൽ പോയി. ഇതിപ്പോൾ ജാസ്മിനാണ്. എന്നിട്ട് ഈ ശരണ്യയുടെ ഒരു നോട്ടമുണ്ട്, ഇത് ആരെങ്കിലും കണ്ടോ, അയ്യോ കയ്യിൽ നിന്ന് പോയി എന്നുള്ളൊരു നോട്ടം. ഇത് മറിച്ച് ജാസ്മിനാണെങ്കിൽ എൻ്റെ പൊന്നോ, ഇപ്പോൾ അവർ എവിടെ നിന്നെങ്കിലും അവിടെ നിന്ന് ഇവിടെ നിന്ന് കണ്ടു അറിഞ്ഞു വന്ന് പോരിച്ചടിക്കുകയാണ്. ഇതിപ്പോൾ ശരണ്യ അതിനെ കൊണ്ട് ആഹാ കോമഡി. അങ്ങനെ ശരണ്യയുടെ കയ്യിൽ നിന്ന് ബുൾസൈ തറയിൽ പോയി. പിന്നെ സാബുമോ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വന്നിരുന്നപ്പോൾ ഇവർ ഫുഡ് വിളമ്പി, ചോറൊക്കെ വിളമ്പി. അപ്പോൾ ഷെഫ് ആരാണെന്നും പറഞ്ഞ് അപ്പം ശരണ്യ thank you sir എന്നൊക്കെ പറഞ്ഞ് അടുത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു സ്പൂണിൽ കുറച്ച് ചോറ് വാരി കൈ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ thank you sir എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ചോറിൻ്റെ വേവൊന്ന് നോക്കാനാണ്. അത് ചോറ് വെന്തിട്ടില്ല. അപ്പോൾ വല്ല മിക്സി ഉണ്ടെങ്കിൽ അരച്ച് കുടിക്കുകയായിരുന്നെന്ന് പറയുന്നത്. സോ ഇവർ കൊടുത്ത ഫുഡ് വെന്തിട്ടില്ല, ചോറ് വെന്തിട്ടില്ല. ആ വേവ് ഇവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇപ്പം നിലവിൽ ശരണ്യയും അപ്സരയും നന്ദനയാണ് അവിടെ ഉള്ളത്. അവിടെയൊക്കെ പറയുകയാണ് ചോറ് വെന്തിട്ടില്ല, വല്ല മിക്സി ഉണ്ടെങ്കിൽ ഞാൻ അരച്ചെങ്ങാനും കുടിക്കാമെന്ന്. സോ അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും മുട്ട കയ്യിൽ നിന്ന് പോയി ഗൈസ്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും.